MalaikottaiVaaliban സിനിമ തനിക്ക് ലാഭമാണ് ഉണ്ടാക്കിയത്, നഷ്ടമുണ്ടാക്കിയിട്ടില്ലെന്ന് ഷിബു ബേബി ജോൺ ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുകയാണ്. അതായത് സിനിമയ്ക്ക് ആദ്യ ദിനം മിക്സ്ഡ് നെഗറ്റീവ് റിവ്യൂസ് വന്നെങ്കിലും മുപ്പത് കോടി രൂപയാണ് സിനിമയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ. സിനിമയുടെ ബജറ്റ് അൻപത് കോടിയാണെന്ന് അന്ന് റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. എന്നാൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇത് കൺഫേം ചെയ്തിട്ടൊന്നുമില്ല. വിചാരിച്ച രീതിയിലുള്ള ഒരു ബോക്സ് ഓഫീസ് കളക്ഷനൊന്നും MalaikottaiVaaliban സിനിമയ്ക്ക് നേടാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഒ ടി ടി സാറ്റലൈറ്റ് ബിസിനസ്സിലൂടെ സിനിമ ലാഭമായെന്നാണ് ഷിബു ബേബി ജോൺ ലേറ്റസ്റ്റായി കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞത്. ലാലേട്ടൻ്റെ ഒരു സ്റ്റാർഡം കാരണമാണ് സിനിമയ്ക്ക് അത്യാവശ്യം നല്ലൊരു ഒ ടി ടി സാറ്റലൈറ്റ് ബിസിനസ്സൊക്കെ നേടാൻ അന്ന് സാധിച്ചത്. എന്തൊക്കെ അഭിപ്രായങ്ങളും സിനിമയ്ക്ക് വന്നാലും സിനിമയുടെ ടൈലൻറ്റ് അതൊരു ഗംഭീര ഐറ്റം തന്നെയായിരുന്നു. സിനിമയുടെ രണ്ടാം ഭാഗത്തിൻ്റെ ഹിന്റ് നൽകിക്കൊണ്ടാണ് സിനിമയുടെ ആദ്യ ഭാഗം അവസാനിച്ചത്. എന്നാൽ സിനിമയുടെ രണ്ടാം ഭാഗം ഉണ്ടാവില്ലെന്ന് ഷിബു ബേബി ജോൺ ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്. കൂടുതൽ ലാലേട്ടൻ സിനിമകളുടെ അപ്ഡേറ്റുകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം.